ചേട്ടാ, ഒന്നിനോ എത്രയാണ്?
ഒരു രൂപ.
അപ്പൊ രണ്ടിനോ?
രണ്ട് രൂപ.
അപ്പൊ രണ്ടിൻ്റെ കൂടെ ഒന്നും കൂടി പോയാലോ?
ഏ?
ആ ദേ രണ്ടും വന്നല്ല സാറേ. എനിക്ക് ഡ്രസ് ചേഞ്ച് ഒന്നുമില്ലേ?
ഉണ്ട്, ജയിലിൽ ചെന്നിട്ട്.
ഓ, ഏ നമ്മളെ മൂന്നേരം കണ്ട ത്രിവർണ്ണ പതാക പോലെ ഉണ്ടല്ലോ. എന്തായാലും നമ്മളൊരു പുതിയ യാത്ര തുടങ്ങുന്നു, ഒരു തോട്ടപ്പള്ളി യാത്ര, മേസ്ത്രി നാരായണൻ്റെ അടുത്തേക്ക്.
ഈ പയ്യൻ പറഞ്ഞ സ്ഥലമായെന്ന് തോന്നുന്ന ആശാനെ. ചവിട്ടി കൊടു, പയ്യനിറങ്ങിട്ട്
ദാ ഇവിടെ ഇറങ്ങി നേരെ അങ്ങോട്ട് നടന്നാ പള്ളിയാ. പള്ളിയുടെ സൈഡിൽ കൂടെ അങ്ങോട്ട് ചെല്ലുന്നത് ബോട്ടിയാടാ.
അത്രേ ഉള്ളൂ. അനിയ എവിടെ ചെല്ലും കാണാം.
അപ്പൊ ശരി,
ഓക്കെ അനിയ, നേരെ തന്നെ പൊങ്ങ പോണേടാ. ഓക്കെ ആശാനെ, വണ്ടി നീക്കൂ.
ഒന്ന് ചെലക്കാണ്ട് കിട, കുറെ നേരായി.
വെള്ളാരം കണ്ണുമുള്ള വെള്ളിമൂങ്ങ. ഇതേപോലെ വല്ല ഡ്യൂട്ടി ആയിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നല്ലേ സാറന്മാർക്ക്. കൈ കാണിക്കുക, കൈ നീട്ടുക, നല്ല സെറ്റപ്പായി.
കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി കേഴുന്നു പാപിയാം ഞാൻ. കർത്താവേ, ആഴത്തിൽ നിന്നുമിപ്പോൾ ആർത്തനായി
മരണമണിയാണല്ലോ സാറന്മാരെ. ചേട്ടാ,
ആ,
എപ്പോഴാ മരിച്ചേ?
ഇന്ന് രാവിലെയാ അറ്റാക്കായിരുന്നു. എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചറാ റോസമ്മ ടീച്ചർ. കളരിക്കില്ലേ?
ആ
ടീച്ചർക്ക് അടുത്ത ബന്ധുക്കളായിട്ട് ആരുമില്ല.
ഓ
ഞങ്ങള് നാട്ടുകാരൊക്കെ തന്നെയാ ബന്ധുക്കള്. അല്ല ടീച്ചറിന്റെ.
സ്റ്റുഡൻസാ?
ആ, എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
ആ ആ ശരി.
അല്ല, പള്ളിയിലോട്ട് വരികയല്ലേ? ആ.
ആ വരുവാ വരുവാ. റോസമ്മ തോമസിന് ആദരാഞ്ജലികൾ.
മോനെ നന്ദു, ഇപ്പെന്തായി? തള്ളേ നീ തന്നെ പറഞ്ഞയച്ചു. നീ അകത്ത്, ഞാൻ പുറത്ത്, അവളും പുറത്ത്. നിന്റെ ആ അലീക്ക ഉണ്ടല്ലോ, അലീക്ക, അയാൾ കഴിഞ്ഞ ആഴ്ച ചത്തു. പിന്നെ ഞാൻ ലക്ഷ്മിയും കൂട്ടി തോട്ടപ്പള്ളിക്ക് പോയി. അതിലെനിക്ക് കൂടുതൽ മെനക്കെടേണ്ടി വന്നില്ല. സ്വന്തം തെറ്റ് മനസ്സിലാക്കിയ ഒരു നല്ല അച്ഛനായിട്ട് ഞാൻ അവളുടെ മുമ്പിലേക്ക് അഭിനയിച്ചു. എൻ്റെ സരോജിനിയുടെയും പിള്ളേരുടെയും ഒപ്പമാ ഇപ്പോൾ അവളുടെ താമസം. ഞാൻ അവളെ തൊട്ടിട്ടൊന്നുമില്ല. അതിനുള്ള അവസരം ഒത്തു വന്നില്ല, അതാ സത്യം. പക്ഷേ അധികം താമസിക്കാതെ അത് നടക്കും. സരോജിനി പിള്ളേരെ കൊണ്ട് അവളുടെ വീട്ടിൽ പോവുക, സ്കൂളടപ്പല്ലയോ. ഇങ്ങനൊരു അവസരത്തിന് വേണ്ടിയാ ഞാൻ ഇതുവരെ ക്ഷമിച്ച് നിന്നത്. ഞാനും പോവുക കുറേ ദൂരത്തേക്ക്. ലക്ഷ്മിയെ ഞാൻ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. എനിക്കും പ്രായമൊക്കെ ആയി വരികയല്ലേ, എൻ്റെ കാര്യങ്ങൾ നോക്കാനും ആരെങ്കിലും വേണ്ടേ? പിന്നെ അന്യനാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവൾ എൻ്റെ ഭാര്യയാണോ വെപ്പാട്ടിയാണോ ഇതൊക്കെ ആരന്വേഷിക്കാൻ? എടാ നീ വിഷമിക്കണ്ട, നിന്റെ സ്വന്തം കൂടപ്പിറപ്പൊന്നും അല്ലല്ലോ ഇത്ര ദണ്ണിക്കാൻ. എടാ ഞാൻ മോഹിച്ചതൊന്നും നടത്താതിരുന്നിട്ടില്ല ഇതുവരെ. കുറെ നീ തടയാൻ ശ്രമിച്ചതല്ലേ, അതുകൊണ്ട് നീയും കൂടെ നിറഞ്ഞിട്ടാകാന്ന് വിചാരിച്ചു. നടത്തിയിരിക്കും നാരായണൻ. അവളോട് പറഞ്ഞേക്കാം നിന്റെ അന്വേഷണം. സരോജിനിയും പിള്ളേരും വീട്ടിലേക്ക് പോയില്ലേ? നമുക്കും പുറപ്പെടണം.
അതിനു മുമ്പ് നീ വിഷമിക്കണ്ട, നിനക്ക് ഞാനില്ലേ? നിന്നെ പോലെ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി എവിടെ പോയാലും എല്ലാവരും ഒരേ കണ്ണുകൊണ്ടേ കാണൂ. ഏതെങ്കിലും പരുന്തുംകാലി പോകുന്നതിനും ഭേദം നീ എന്നെ അനുസരിച്ച് കഴിയുന്നതല്ലേ. നീ എന്നെ ഒരുപാട് കൊതിപ്പിച്ചിട്ടുണ്ട്. ഇത്ര നാളും ഞാൻ കാത്തിരുന്നു. ഇനിയും എന്നെ നിരാശനാക്കരുത്. ഇവിടെ ആരും വരില്ല, ആരും ഒട്ടറിയാനും പോകുന്നില്ല.
ഒരമ്മയുടെ വയറ്റി പിറന്ന അത് കൂടപ്പിറപ്പ് തന്നെയാണ്. രണ്ടച്ഛനായാലും. ഇപ്പം നിങ്ങളും പുറത്ത്, ഞാനും പുറത്ത്.
നിന്നെ ഇന്ന് ഞാൻ തന്തയുടെ നേരെ കയ്യൊന്ന് റയടാ. ഞാൻ എനിക്കെതിരെ നിന്ന്
അവനെ കിട്ടിയില്ലേ, പിന്നെന്താ? വാടാ.
ദേ സാറന്മാരെ, ദേ ഇയാള് പോയിട്ടാ ആള് തീർന്നെന്ന്. എന്താ അടിയാണ് സാറേ അടിച്ചത്? ഒറ്റയടിക്കൊക്കെ ആള് തട്ടിപ്പോവാന്ന് പറഞ്ഞാ ഹോ സമ്മതിച്ച്. എന്തായാലും ജയിലിലൊരു കമ്പനിയേ. ഇവനൊക്കെ ചാകേണ്ടവനാണ് സാറേ, നന്നായി.
സാറ് പേടിക്കണ്ട, ഈ കുറ്റം ഞാൻ ഏറ്റോളാം. ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ചാടിയത്.
ഒലത്തും. ഇതിപ്പോ കൊലപാതകമാ. I P C section three nought four criminal case. ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്യും.
സാറേ ഒന്ന് പതുക്കെ പറ, ചുറ്റുപാട് ആളുകളുള്ളതാണ്. അല്ല സാറിനത് എന്തിന്റെ കുഴപ്പമാണ്? കുറ്റം ഇവനെ ഏറ്റോളാന്ന് പറഞ്ഞല്ലേ. ഈ സാർ അത്ര നല്ല പുള്ളിയൊന്നല്ലാന്ന് എനിക്കറിയാം. പക്ഷെ ഇന്നീ ചെയ്തത് ഇതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. ഈ സ്കൂൾ പിള്ളേർ പോലെ പണ്ടം കണ്ട് നിങ്ങൾ ഉടക്കുണ്ടായെന്ന് വെച്ചിട്ട് അതിനൊക്കെ പകരം ചോദിക്കുന്നത് ഇപ്പോഴാണ്. അല്ലെങ്കിൽ നിങ്ങൾ പോലീസുകാർക്കൊരു ടീം സ്പിരിറ്റ് ഇല്ല, അതൊക്കെ ഞങ്ങൾ കള്ളന്മാരെ കണ്ടുപിടി.
എന്തായാലും ഇവനെ ഞാൻ പൂട്ടും.
ആ എന്നാ സാറ് തൂങ്ങും. ഞാനാണല്ലോ ഇതിന് ഒരേ ഒരു സാക്ഷി. ഞാൻ പറയും സാറാണ് കൊന്നേന്ന്. സാറ് പേടിക്കൊന്നും വേണ്ട സാറേ, ഈ സാറ് പറയാനൊന്നും പോണൊന്നുമില്ല.
ഹാ, പെങ്ങള് കരയണ്ട. ഒന്നല്ലെങ്കിലും നല്ല നാല് മുട്ടൻ ആങ്ങളമാരില്ലേ കൂടെ. ഈ കിടക്കുന്നവൻ ചാകേണ്ടവൻ തന്നെയാണ്. ഈ തെണ്ടിക്ക് വേണ്ടിയിട്ട് ഈ ചെക്കനോ നമ്മളോ ആരെങ്കിലും ജയിലിൽ പോയി കിടക്കേണ്ട കാര്യമുണ്ടോ? ഈ കിളവന്റെ ഇഷ്ടതയൊക്കെ നമ്മൾ അറിഞ്ഞതല്ലേ? ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല, നമ്മൾ ആരും ഇതൊന്നും അറിഞ്ഞിട്ടുമില്ല. ഒന്ന് കൈവെക്ക് സാറുമാരെ. പിടിച്ചോ, പതുക്കെ പതുക്കെ നടുക്ക് പിടിച്ചോ. ആ പതുക്കെ പതുക്കെ. ആ ആ ആദ്യം കാല് വെക്ക്, കാല്. മണ്ണിട്ടോ മണ്ണിട്ടോ. ആ, റോസമ്മ ടീച്ചർക്കെങ്കിലും സമാധാനം കൊടുക്കണേ മേസ്ത്രി.